ഒരുപാട് ആളുകൾ പരാതി പറയാറുണ്ട്. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ നമ്മളെന്തെങ്കിലും ഒരു പരാതി പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു ആൻസർ പറയാൻ, അല്ലെങ്കിൽ സാമ്പത്തികമായി നമ്മളൊരു പ്രതിസന്ധിയും പ്രയാസത്തിലുണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തി പറയാൻ, ഒരു പരിഹാരം പറയാൻ നല്ലൊരാളെ കൺ കിട്ടാത്തൊരവസ്ഥ പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നീറുകയാണ്, അവരുടെ ജീവിതത്തിൽ വളരെ പ്രയാസപ്പെടുകയാണ്. ആ വിഷമം പ്രയാസം പരസ്പരം പങ്കുവെക്കാൻ ആളില്ലാതെ. നമുക്കറിയാം, ഒരാളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ മാത്രം, അവനെ മാത്രം എല്ലാമായി കണ്ട്, അല്ലെങ്കിൽ ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ, അങ്ങനെ ഒരാളെ മാത്രം ആശ്രയിച്ച് പൂർണ്ണമായി കഴിയുന്നതിനേക്കാൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാക്കാം, നല്ല നല്ല ബന്ധങ്ങളുണ്ടാക്കാം. കുടുംബ ബന്ധത്തിൽ തന്നെ ഒരുപാട് പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരുമായ ഒരുപാട് ആളുകളുണ്ട്. അവരുമായി ഇടപെട്ട് നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാക്കാം. പിന്നെ നമ്മളെപ്പറ്റി ആളുകൾ നല്ലത് പറഞ്ഞത് നമുക്ക് എഴുതിയെടുക്കാം, എന്നിട്ടത് ഇടയ്ക്ക് വായിക്കാം. അതുപോലെ മാനസികമായി നല്ല ടൂർ നമുക്ക് പോകാം, നല്ല ഒരു ഉല്ലാസയാത്ര നമുക്ക് മനസ്സുകൊണ്ട് പോകാം. അങ്ങനെ പല രീതിയിൽ ഒരു മോട്ടിവേറ്റഡ് ആകാൻ സ്വയം നമ്മൾ പരിശ്രമിക്കുക. ഒരു മോട്ടിവേഷൻ പുറത്തുനിന്ന് കിട്ടിയില്ലെങ്കിലും നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആകുക. ഓക്കെ.